ടക്കം സർവ്വേ ഇടുന്നില്ല രണ്ട് സ്വാമിമാർ മാത്രമേ ഉണ്ടായിരുന്ന മാനേജറും ഉണ്ട് ഇവര് മൂന്നുപേരാണ് രാധാഴ്ച ഉണ്ട് പണിയൊന്നും കേട്ടാണല്ലോ കർശനമായിട്ട് ഹൈക്കോടതി നിയന്ത്രി സ്ഥലമാണ് പോലീസ് നിർബന്ധമായി ഈ രണ്ട് സ്വാമികാർക്ക് താമസിക്കാം ഇവിടുത്തെ മാനേജർ താമസിക്കും അതല്ലാതെ വെളിയിൽ നിന്നുള്ള വന്നവരെല്ലാം പണിക്കൊന്നും ഇവിടെ പണിയൊന്നുമില്ല നൂറേക്കർ സ്ഥലമുണ്ട് ഇത് അടിച്ചു മാറ്റാൻ വന്നിരിക്കുകയാണ് അതുകൊണ്ട് കർശനമായിട്ട് നമ്മൾ ഞാൻ ഇന്ന് എവിടെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നുണ്ട് ഞാനും കൊടുക്കുന്നുണ്ട് സ്ഥല എം എൽ എന്ന് പറഞ്ഞു ഈ സാമൂഹിക ഹൈക്കോടതി പ്രൊട്ടക്ഷനുള്ള എവിടെ നിന്ന് ആളുകൾ അതിനകത്ത് വന്ന് ചേർന്ന് മനസ്സിലായി നാട്ടുകാർക്ക് മനസ്സിലാവുന്നതാണ് ഒരു പത്ത് പേര് ഇവിടെ താമസമുണ്ട് അവർ എവിടെ നിന്ന് വന്നാൽ നമുക്ക് അറിയണം അവരെന്തിനും വന്നു എന്നറിയാം അവർ സന്യാസം സ്വീകരിക്കാൻ വന്നാൽ എവിടെ സന്യാസം വന്നു സ്വീകരിക്കാം കഴിഞ്ഞ ഒരു ഇരുപത് രണ്ട് തകത്ത് സന്യാസം സ്വീകരിച്ചിട്ടുള്ളത് ഈ അടികൊണ്ട സ്വാമി മാത്രം ഇവിടുത്തെ അദ്ദേഹത്തിൻ്റെ പുരയുടെ പേരി അവർക്ക് കൊടുത്തുകൊണ്ട് ഇവിടെ കയറിയതാണ് ഇതിപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് പേര് ആരാണെന്ന് തന്നെ ഇല്ല അവരെ പശ്ചാത്തലം എവിടുന്ന് വന്നു എന്താണ് ബാക്ക്ഗ്രൗണ്ട് അവർ പേര് വേറെ ക്രിമിനൽ കേസ് ഉണ്ടോ ഇതെല്ലാം നമ്മൾ നോക്കാം ഈ വന്നിരിക്കുന്ന ആളുകളെ കൊത്തുപേരെയും വിളിക്കാം ഈ പത്ത് പേരും എവിടുന്ന് വന്നു എന്തിനു വന്നു എന്താണ് അവരെ പശ്ചാത്തലം ഗുണ്ടകളാണോ എന്നറിയണം ഇവിടെ പണിക്കുന്ന ആളിവിടെ പ്രാദേശികമായിട്ട് ഇഷ്ടംപോലെ പണിക്കാറുണ്ടല്ലോ എത്ര വർക്ക് ആവശ്യമാണ് ഇവിടെ നമുക്ക് ഇവിടുത്തെ ഇവിടുത്തെ മഠത്തിൽ രണ്ട് സ്വാമികാരണം ഉണ്ടായിരുന്നു ഒരു മുതിർന്ന സ്വാമി അദ്ദേഹത്തിന്റെ കൂടുതൽ സ്വാമി ആ സ്വാമി ഇവിടെ എരണൂരുകാരനാണ് ഇപ്പം ഈ ആക്രമിക്കപ്പെട്ടു എന്ന് പറഞ്ഞ സ്വാമി എരണൂരുകാരനാണ് അദ്ദേഹത്തെ ഈ നാട്ടുകാരൻ പതിനാല് വയസ്സിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വത്തുക്കൾ എഴുതി ആശ്രമത്തിന് കൊടുത്തുകൊണ്ട് ഇവരെ സന്യാസിയായി കരുതിയതാണ് അദ്ദേഹത്തിൻ്റെ പറഞ്ഞാൽ ഇപ്പോൾ അദ്ദേഹത്തിന് ഒരു പത്ത് എഴുപത്തഞ്ച് വയസ്സുകൾ പക്ഷേ അന്ന് പതിനാല് വയസ്സ് അദ്ദേഹം ഇവിടെ കയറിയതാണ് ഈ രണ്ട് സ്വാമിയോടുള്ളൂ അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ഇരിക്കുന്ന മുതിർന്ന സാധന സ്വാമിക്ക് ശേഷം ഇദ്ദേഹമാണ് മഠാധിപതിയായി കോടതിയിൽ ഒരു ഡോക്യുമെൻ്റ് എഴുതി ഒപ്പിട്ട് ഈ ലാൻഡും ഇതിൻ്റെ ക്രൈബർക്ക് മരം വിട്ടുന്ന എല്ലാം ഹൈക്കോടതിയിൽ അനുവാദം എല്ലാം ചെയ്യാൻ പറ്റില്ല ജില്ലാ കോടതിയിൽ ഇതിൻ്റെ ചുമതലയാണ് ഇത് കൈക്കലാക്കാൻ വേണ്ടി തിരുവനന്തപുരവും മദ്രാസും കേന്ദ്രീകരിച്ചൊരു ഒരു റിയൽ എസ്റ്റേറ്റ് ഗ്യാങ് വന്നിരിക്കുകയാണ് ഇതിൻ്റെ എല്ലാ തെളിവുകളും എന്തെങ്കിലും അദ്ദേഹം പോലീസിന് കൈമാറും ഇവിടെ സന്യാസിയായി ചേർന്നിരുന്ന ആളുടെ ഈ അടുത്ത കാലത്ത് വന്ന ഒരു ഫേസ്ബുക്ക് ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ഉണ്ട് അതിന് ചിക്കൻ എങ്ങനെ വയ്ക്കാം ചിക്കൻ കറി എങ്ങനെ വെക്കാം ചിക്കൻ മട്ടൻ ചിക്കൻ ഫ്രൈ എങ്ങനെ വയ്ക്കാം എന്ന് കാണിക്കുന്ന ആൾ സന്യാസിയാണ് ദീക്ഷ സ്വീകരിച്ച കഴിഞ്ഞ ആഴ്ച പത്ത് ദിവസം അയാളുടെ ഒരു സാധനം ഇന്ന് പുറത്തു വന്നിട്ടുണ്ട് മാത്രമല്ല ഇവർ ഇവിടെ എന്താണ് ചെയ്യാൻ പോകുന്ന ഒരു ഒരു ഗൂഢാലോചനയിൽ പറയുന്നുണ്ട് അതായത് മുതിർന്ന സ്വാമിയെ തിരുവനന്തപുരത്ത് കൊണ്ടുപോയി ഹണി ട്രാപ്പിൽ കൊടുക്കുകയും ഭയപ്പെടുത്തി ഈ വന്നിരിക്കുന്ന ഒരാളെ അനിൽ എന്ന് പറയുന്ന അവിടെ വന്നിട്ടുണ്ടായിരുന്നു അയാളെ മഠാധിപതിയാക്കി അതിനുശേഷം ഇത് മുഴുവൻ കൈക്കലാക്കി റിസോർട്ടിനെടുക്കാം എന്ന് പറയുന്ന ഓഡിയോ എൻ്റെ കൈവശമുണ്ട് അത് ഞാൻ വിട്ടുതരും ഇരിപ്പുണ്ട് അതാ സാധനം കയ്യിലുണ്ട് വെറുതെ പറയുന്നതല്ല സാധനം കയ്യിലുണ്ട് ആ ഓഡിയോ വിടും പോലീസിനും കൊടുക്കും അതിൽ സംസാരിക്കുന്ന എല്ലാവരെയും പോലീസ് വിളിച്ചു ഇത് ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റത്തില്ല ഇത് ഒരു ആശ്രമമാണ് ഈ ആശ്രമത്തെ കൈയടക്കാനുള്ളൊരു ഭൂമാഫിയ അതിന് ചില പാർട്ടികളുടെ കൊടിയൊക്കെ കൂത്തുന്നുണ്ട് അതിവിടെ ഞങ്ങൾക്ക് ഒരു ആക്ഷ്യമൊന്നുമില്ല അതിനകത്ത് ഇത് പറ്റത്തില്ല കാരണം ഇത് അയ്യങ്കാളി മഹാനായ അയ്യങ്കാളി മഹാത്മാ അയ്യങ്കാളി അദ്ദേഹത്തിന് ഗുരുവായി കണ്ടിരുന്ന സദാനന്ദ സ്വാമിയുടെ സ്ഥാപനമാണ് അദ്ദേഹം സ്ഥാപിച്ച ആശ്രമമാണ് ആ ആശ്രമത്തിൽ സന്യാസം ഇപ്പോൾ സന്യാസമല്ല കുളത്തുപുഴയിലൊരു സ്ഥലമുണ്ട് ഏഴം കുളത്തിനടുത്ത് പാരതിപുരത്ത് അതുപോലെ കൈക്കലാക്കി ഇവിടെ ഒരു സ്വാമി രണ്ടുപേരുണ്ടിവിടെ ദീക്ഷ സ്വീകരിച്ച അവിടെ തടി വിട്ടെന്നാണ് അറിയുന്നത് ബോംബൗണ്ട് ഇരിക്കുന്ന തടിയെല്ലാം വിട്ട് എന്നുള്ളതാണ് ഇവിടെ പല വേലകളും ഉണ്ട് വയനാട്ടിൽ നിന്ന് ഒരു വനവാസിയായ ഒരാളെ പൂജയ്ക്ക് കൊണ്ടുവന്നു ഇവിടെ ഒരു അമ്പലമുണ്ട് ഈ അമ്പലത്തിൽ പാരയും കേട്ടുന്നില്ല നാട്ടുകാർക്ക് പ്രവേശനമല്ല ഇതെല്ലാം പരിശോധിക്കണം പരാതി പരിശോധിക്കാം ഞങ്ങൾ ഒരു പരാതി നാട്ടുകാർ തയ്യാറാക്കിയിട്ടുണ്ട് ഞാനും കൂടി എൻ്റെ പകയിട്ട് എം എൽ എ എന്നുള്ളത് ഞാനൊരു പരാതി മുഖ്യമന്ത്രിക്ക് കൊടുക്കും കൊടുക്കും കാരണം ഇതിൽ വളരെ വിശദമായ അന്വേഷണം വേണം ഇത് ഹൈക്കോടതി ഇടപെടലുണ്ട് ഈ മർദ്ദനം മർദ്ദനമേറ്റൂ എന്ന സ്വാമി ഹൈക്കോടതിയുടെ പ്രൊട്ടക്ഷൻ ലഭിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ ജീവനും സ്വത്തിനും ആ ജീവൻ ജീവനപകടമുണ്ടെന്ന് കാണിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ അപേക്ഷ കൊടുക്കും ബഹുമാനപ്പെട്ട ഹൈക്കോടതി പോലീസിൽ നിന്ന് ഈ സ്വാമിക്കും ഇവിടുത്തെ മാനേജറാണ് അവർക്ക് രണ്ടുപേർക്കും പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കണം എന്ന ഹൈക്കോടതി ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവുള്ളതാണ് അത് നിലനിൽക്കുകയാണ് ഇന്നലെ രാത്രി അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ ചവിട്ടി തുടർന്ന് കയറി ഇവിടെ കുറച്ച് ഗുണ്ടകളെ ഒരു പത്തോളം ഗുണ്ടകളെ ഇവിടെ കൊണ്ട് താമസിച്ചുണ്ട് അവർ വന്നതിന് ശേഷമാണ് ഈ നാട്ടുകാർക്ക് പ്രവേശനമില്ല ഈ കാട് പിടിച്ച പ്രദേശത്ത് നാട്ടുകാരെയാണ് കയറി നടന്നുകൊണ്ട് ഇപ്പോൾ ഇതിൻ്റെ നോട്ടം വിട്ട് കുറേ ആൾക്കാർ വന്നിട്ടുണ്ട് അതിൻ്റെ തെളിവ് നമ്മളിലുണ്ട് പോലീസിനത് കൈമാറും പോലീസ് അത് കേട്ടിട്ട് അത് ഈ പറയുന്ന ആളിലേക്കൊന്ന് വിളിച്ചു വരുത്തും ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരാൾ വ്യക്തമായിട്ട് എനിക്കറിയാം അയാൾ ഒരു സിനിമാ താരത്തിൻ്റെ അമ്മയുടെ കൂടെ ഡ്രൈവറും പാചകക്കാരനുമായി നിന്നാളാണ് പേരൊന്നും ഞാൻ പറയുന്നില്ല അന്വേഷിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു വനിത ഒരു നായികയുടെ പഴയൊരു നായികയുടെ അമ്മയുടെ കൂടെ നിന്നാണ് പുളിയറയിൽ അയാളൊരു ബാറിൽ നിന്നാളാണ് കറിക്കാരനായിട്ട് അയാളെ അയാളെയാണ് സ്വാമിയായിട്ട് കഴിഞ്ഞ രണ്ട് പത്ത് ദിവസം മുമ്പ് അവരോധിക്കുകയും ഇയാളെ പിന്തുടർച്ച അവകാശിയാക്കി പ്രഖ്യാപിക്കാൻ വേണ്ടി മുതിർന്ന സ്വാമി ഉദ്ദേശം ഇതാണ് ഞാൻ പറഞ്ഞില്ല മറ്റേ ഓഡിയോയിൽ പറയുന്നുണ്ട് ഇയാളെ മുഖ്യ സന്യാസിയെ നിയമിക്കുകയും മറ്റേയാളെ തട്ടിക്കളഞ്ഞു എനിക്ക് പ്രധാന ഭയം എന്ന് പറയുന്നത് ഈ മുതിർന്ന സ്വാമിയെ ആരെങ്കിലും തട്ടിക്കളയങ്ങൾ ഇത് ചെയ്ത സ്ഥിതിക്ക് സാധ്യതയുണ്ട് ഇത് ഇവിടുന്ന് വന്ന ആളുകളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല ഇവിടെ ഉള്ള ആളുകളുടെ കൂട്ടത്തിൽ നിന്ന് വെളിയുന്ന ആളെ കൊണ്ടുവന്നാണ് ഈ സ്വാമി അടിസ്ഥാനിക്കുന്നത് സ്വാമി ആക്രമിച്ചിരിക്കുന്നത് വെളിയം കാരണം അല്ലെങ്കിൽ അങ്ങനെ പരിചയ മുഖംമൂടി ധരിച്ച ഒരാളാണ് വന്നതെന്ന് പറഞ്ഞു അപ്പോൾ ഈ ഹൈക്കോടതി പ്രൊട്ടക്ഷൻ ഉള്ള ഒരാളിനെ അങ്ങനെ ആക്രമിക്കും ഇവിടുള്ള ആളല്ല ഇവിടം ഒരു പത്ത് ഗുണ്ടകളെ കൊണ്ട് താമസിപ്പിച്ചിട്ടുണ്ട് അടുത്ത് ആരാന്നറിയേണ്ടേ നാട്ടുകാർക്ക് ഈ നാട്ടിലുള്ള മുഴുവൻ ജോലിക്കാരെ ഇവിടെ നിന്ന് തിരിച്ചു കിട്ടി ഇത് പത്ത് എത്രയോ പത്ത് നൂറ് വർഷം പഴക്കം നൂറ്റമ്പത് വർഷം പഴക്കം ഒരു വലിയ ആശ്രമമാണ് ഏതാണ്ട് നൂറോളം ഏക്കർ സ്ഥലമുണ്ട് ഇരുന്നൂറ് ഇരുന്നൂറ് ആ ഇത് അടിച്ചു മാറ്റാൻ ഇറങ്ങിയിരിക്കുകയാണ് സ്കൂൾ എല്ലാം നശിച്ചു ഈ രണ്ട് സ്വാമി മാത്രമേ ഉണ്ടായിരുന്നു ഇപ്പോൾ കുറേ ആളുകളെ പരിചയമില്ലാത്ത ആളെ നമ്മുടെ നാട്ടിലാണ് ഫ്രണ്ടിൽ ഒരു കെട്ടിടത്തിൽ പത്തുപേരെ താമസിപ്പിച്ചിട്ടുണ്ടെന്ന് പറയും ആരും കയറി വരായിരിക്കാം ഈ ദുരൂഹതകൾ അവസാനിപ്പിക്കും പോലീസ് തന്നെ കസ്റ്റമായി അന്വേഷിച്ച് ദുരൂഹതകൾ അവസാനിപ്പിക്കേണ്ടതാണ് അതിന് ഞങ്ങളത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അറിയിക്കുന്നുണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പോകണമെങ്കിൽ അവിടെയും പോകും കാരണം ഇതൊരു ഒരു വലിയൊരു ഭൂമാഫിയുടെ ഒരു കളിയാണിത് ഇവിടെ നിന്നാണ് ഇതിൻ്റെ ഒരു ഭാഗമാണ് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിക്ക് പണ്ട് അച്ഛൻ എം എൽ എ ആയിരിക്കും സ്ഥലത്ത് അന്ന് വാങ്ങിച്ചു അങ്ങനെയാണ് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി സാധാരണ ദിവസം ഇ എസ് എ കെ ടി ഡി സിയൊക്കെ വന്ന് അതിന്ന് ഇത് ഇവിടുന്ന് കൊടുത്താണ് അന്നത്തെ സാമി സ്കൂൾ അന്നേരം സ്കൂൾ വയ്ക്കുന്ന സ്ഥലം ഇതൊക്കെ അന്നത്തെ സ്വാമി കൊടുത്തതാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് റിയൽ എസ്റ്റേറ്റ് മാഫിയാണ് അതിൻ്റെ വ്യക്തമായ തെളിവുണ്ട് അതിൻ്റെ ഓഡിയോ ഉണ്ട് അതായത് ഈ സാമിയെ തിരുവനന്തപുരത്ത് കൊണ്ട് ഹണി ട്രാഫി കൊടുക്കണമെന്നും കൊടുക്കിയതിനു ശേഷം ഇയാളെ പേടിപ്പിച്ച് ഈ അനിൽ എന്ന് പറഞ്ഞ ആളുടെ പേര് ഇത് എഴുതി വാങ്ങണം അതായത് ഈ ബാറിൽ കറി വെച്ചിട്ടുണ്ടെന്നാണ് കൊണ്ടു ഈ ചിക്കൻ ഉണ്ടാക്കാൻ കഴിഞ്ഞ ആഴ്ച പഠിപ്പിച്ച അയാളുടെ പേരിൽ എഴുതി വാങ്ങിക്കണമെന്നും എന്നിട്ട് നമുക്കിത് കൈക്കലാക്കാമെന്ന് സംസാരിക്കാം തിരുവനന്തപുരത്തുള്ള ഒരു വലിയ ഭൂമാഫിയ തിരുവനന്തപുരം മദ്രാസും കേന്ദ്രീകരിച്ചിട്ടാണ് മൂഫിയുണ്ട് അതിൽ ഒരു സമ്പന്നനായ ഒരു ഹോട്ടൽ ഉടമയിൽ കൂടെ കൂടിയിരുന്നു ഇവിടെ വരാറുണ്ട് ഇവിടെ വന്ന് പണം കൊടുക്കാറുണ്ട് ഈ വന്ന ആളുകൾക്ക് ഈ വന്ന് താമസിക്കുന്ന ആൾക്കാർക്ക് പണം കൊടുക്കുന്നത് തിരുവനന്തപുരത്തുള്ള വലിയൊരു ഹോട്ടൽ ഉടമയാണ് മലയാളിയാണ് പക്ഷേ ഇവിടം ബേസികളുള്ള ആളല്ല വെളിയിൽ നിന്ന് വരുന്നതാണ് പക്ഷേ മലയാളിയാണ് അവരാണ് ഈ ഇവർക്ക് പണം എത്തിക്കുന്നത് അതിലൊരു സാമ്പത്തിക ഒരു ഒരു രാഷ്ട്രീയം കൊണ്ടുവരാനൊക്കെ ആ രാഷ്ട്രീയമൊന്നും ഇവിടെ നടക്കില്ല ആ രാഷ്ട്രീയമൊന്നും നമ്മൾ അംഗീകരിക്കുന്ന രാഷ്ട്രീയമല്ല ഇവർ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ഇവിടെ ഒന്നും ചെയ്യാനൊക്കത്തില്ല പിന്നെ ആർ എസ് എസിനെ മറയാക്കുന്നുണ്ട് ഇതൊന്നും ശരിയുള്ള കാര്യങ്ങളല്ല അതൊന്നും ഇവിടെ നടക്കത്തില്ല ഇതൊരു മഹാനായ മഹാത്മാ അയ്യങ്കാളി വന്നു അദ്ദേഹം ഗുരുവായൂർ സ്വീകരിച്ചതെന്ന് പറഞ്ഞാൽ ജാതി മതത്തിന് അതീതമായി ചിന്തിച്ചിരുന്ന ഒരു സന്യാസിയുടെ തലമു തലമുറയിൽപ്പെട്ടതാണ് അദ്ദേഹത്തിന് അന്ന് ആർജിക്കാൻ കഴിഞ്ഞ ഒരു സ്വ അതുകൊണ്ട് ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഒരു നടപടിയും ഈ നാട്ടിൽ അനുവദിക്കത്തില്ല പോലീസിൻ്റെ ഭാഗത്ത് ഇതൊരു അപകടകരമായ സൂചനയാണ് എൻ്റെ ഭയം അടുത്ത ഭയം എന്ന് പറയുന്നത് ഈ തരം ഒരു പിന്തുടർച്ച അവകാശം പ്രഖ്യാപിക്കാൻ വേണ്ടി എനിക്കറിയാൻ കഴിഞ്ഞത് ഈ മുതിർന്ന സ്വാമി കൊല്ലം ജില്ലാ കോടതിയിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ട് ഈ അപേക്ഷയിൽ ഈ പറയുന്ന വന്ന് കരുതിയിരിക്കുന്ന രണ്ട് തരികിട പാർട്ടികളിൽ ഒരാളെ വെക്കാനുള്ള പരിപാടിയാണ് അതായത് ഇവിടെ ഉണ്ടായിരുന്ന സ്വാമി മാറ്റിയിട്ട് ഇവരെ വയ്ക്കാൻ ഇവരെ വെച്ച് കഴിഞ്ഞാൽ ഈ മുതിർന്ന സ്വാമി ജീവനിലുണ്ടാവുമെന്ന് നമ്മൾ സംശയിക്കേണ്ടി അതുകൊണ്ട് ആ സ്വാമിയുടെ ജീവനും പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കണം ആ സാമ്യം കിട്ടുക മുതിർന്ന സാമ്യം പത്ത് തൊണ്ണൂറ് വയസ്സില് അദ്ദേഹത്തിൻ്റെ ജീവൻ അപകടത്തിലാണ് അദ്ദേഹത്തെ രക്ഷിക്കണമെന്നാണ് എനിക്ക് പറയാം ഞാൻ കുറച്ച് ദിവസമായിട്ട് ചില പുറയിലുണ്ട് ഇവിടെ നടക്കുന്ന ചില ചലനങ്ങൾ എനിക്ക് സൂചന കിട്ടുകയും അങ്ങനെ ചില റെക്കോർഡ് വോയിസ് റെക്കോർഡുകളും ചില വീഡിയോ ഒക്കെ കിട്ടിയ കൂട്ടത്തിലാണ് ഈ ചിക്കൻ കറി വെക്കുന്ന ആളിനെ ആണിവിടെ അവരോധിച്ചതെന്ന് മനസ്സിലായി ഇത് തട്ടിയെടുക്കാനുള്ള ശ്രമം മുൻപ് തന്നെയുണ്ട് എന്നെ സമീപിച്ചതാണ് ഇത് തട്ടിയെടുക്കാൻ സാഹചര്യമെന്ന് ഞാൻ പറഞ്ഞത് ഇത് ബഹുമാനായിട്ട് ഹൈക്കോടതിയുടെ കസ്റ്റഡിയിൽ നിന്നാണ് ഇതിനെ കുറച്ച് ആരും ചിന്തിക്കണ്ട ഈ പറയുന്ന ആളിനെ ഒരു കാവ്യ വേഷമൊക്കെ ഇട്ടരാളാണ് എൻ്റെ അടുത്ത് കൊണ്ടുവന്നത് ഈ കറി വെച്ചാളനെ പിന്നെ അതെല്ലാം ഊഴി വെച്ചിട്ട് വീണ്ടും പോയി ഇപ്പോൾ മുട്ട അടിച്ചു കൊടുക്കുന്നപ്പോൾ ഈ വിവരങ്ങൾ കിട്ടിയപ്പോൾ തന്നെ ഞാൻ ഈ സ്ഥലത്തെ എം എൽ എ എന്നുള്ളതിനും ഞാൻ ഈ സ്വാമിമാരെ രണ്ടുപേരെയും വിളിച്ചു പക്ഷെ വരാൻ തയ്യാറായില്ല ഈ വന്ന വന്നാളിനെതിരെ തിരുവനന്തപുരം വട്ടിയൂർഗ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി ഒരു സ്ത്രീ കൊടുത്ത പരാതിയുണ്ട് ആ പരാതിന്മേൽ ഇന്ന് നടപടിയെടുത്തു എന്ന് എനിക്കറിയില്ല ഇയാൾ പോവാതിരിക്കായിരുന്നു മഠാധിപതി വിടുന്നില്ല എന്ന് പറഞ്ഞത് മഠാധിപതിയുടെ കാര്യമാണ് പോകുന്നത് ഈ എഴുതി മാറ്റിയാൽ ബഹുമാനപ്പെട്ട ജില്ലാ കോടതിയിൽ അനുവാദം വാങ്ങി ഇതെഴുതി വേറൊരു ആയിരിക്കുന്ന പേപ്പർ എടുത്തിട്ട് വേറൊരു പിന്തുണ ശവാശി പ്രഖ്യാപിച്ചാൽ പിന്നെ സ്വാമിയുടെ ആയസിൻ്റെ നീളത്തെക്കുറിച്ച് എല്ലാവരും സംശയം വളരെ അപകടകരമാണ് നമ്മളത് മനസ്സിലാക്കിയിട്ടാണ് പറയുന്നത് ആ മുതിർന്ന സ്വാമിയുടെ ജീവനും അപകടത്തിലാണ് ആ ഇപ്പോൾ ഇവിടെ ഇല്ല ഇപ്പോൾ മാറ്റിക്കളന്നു അപ്പം നമ്മൾ ഇപ്പോൾ നമ്മളെല്ലാവരെയും വന്നപ്പോൾ മാറ്റിക്കളന്നു ഈ സ്വാമി ഇവിടെ കൊണ്ടുപോയെന്ന് നമ്മൾ അന്വേഷിക്കണം ഇവിടെ ജയചന്ദ്രൻ എന്നൊരാൾ കയറി പറ്റിയിട്ടുണ്ട് മാനേജറോടുണ്ട് മറ്റൊരു പേരാളുണ്ടല്ലോ രാധാകൃഷ്ണൻ രാധാകൃഷ്ണൻ ജയേന്ദ്രനാണ് മാനേജർ ഈ മൂന്ന് പേരൊക്കെ ജയന്തരനും സ്വയം പി ആർ ഒ ആയിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു രാധാകൃഷ്ണൻ അവിടെ കയറിയിട്ടുണ്ട് രാധാകൃഷിന്റെ പേരിൽ എത്ര ക്രിമിനൽ കേസ് കൊട്ടാരൊക്കെ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടെന്ന് അന്വേഷിക്കുന്നത് നന്നായിരിക്കും ഇവരൊക്കെയാണ് ആശ്രമം നന്നാക്കാറങ്ങി ഇത് കച്ചവടമാണ് ഇവിടെ റിസോർട്ട് ഉടമ വരാറുണ്ട് അദ്ദേഹം ഇവർക്കെല്ലാം പണം കൊടുക്കാറുണ്ട് അതും പോലീസ് അന്വേഷിക്കണം ഇത്രയും കാര്യങ്ങളാണ് പറയാം വളരെ മോശമായ നിലയിൽ പോകുന്ന അറിഞ്ഞു പക്ഷേ ഇന്ന് സ്വാമി ആക്രമിക്കപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് അവർ നമ്മുടെ രംഗത്ത് വന്നു റബ്ബർ തന്നെ റബ്ബർ വെട്ടി